എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ LDFന് ഭരണം ലഭിച്ചിരിക്കുകയാണ്. KV Biju പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. 7 വീതം അംഗങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ LDFനും UDFനും ഉള്ളത്. വോട്ടെടുപ്പിന് ശേഷം രണ്ടുപേർക്ക് തുല്യമായ വോട്ട് ലഭിച്ചു. കോൺഗ്രസിലെ KV ജയരാജാണ് മത്സരിച്ചത്. രണ്ടുപേർക്കും 7 വീതം വോട്ട് ലഭിച്ചു. അങ്ങനെ നറുക്കെടുപ്പിലേക്ക് നീങ്ങി. ആ നറുക്കെടുപ്പിൽ ഭാഗ്യം KV ബിജുവിനെ തുണച്ചു. അങ്ങനെ LDFന് എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം വീണ്ടും ലഭിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. വലിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടാകും. എന്താണ് LDFന് വീണ്ടും ഭരണം ലഭിച്ചിരിക്കുന്നു, പ്രസിഡന്റ് എന്ന രീതിയിൽ KV Biju തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ഈ ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ വന്നതിന് ശേഷം ഇടതുപക്ഷത്തിൻ്റെ കൈകളിലായിരുന്നു ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു സമനില വന്നെങ്കിലും ഈ നാട് ആഗ്രഹിക്കുന്ന ഒരു വിജയമായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ കൈകളിൽ എത്തിക്കുക എന്നുള്ളത്. അതുതന്നെയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഒരു ഫലമെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. PK Prameela പ്രസിഡൻ്റായും ബാലു മാസ്റ്റർ വൈസ് പ്രസിഡന്റുമായുള്ള ഭരണസമിതി ജില്ലയിലെ ഒന്നാമത്തെ ബ്ലോക്ക് പഞ്ചായത്തായി കേരളത്തിലെ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി മാറ്റിയെന്ന പ്രവർത്തനങ്ങളാണ്, വികസന പ്രവർത്തനങ്ങളാണ് ഈ നാട്ടിൽ നടപ്പിലാക്കിയത്. ആ വികസന പ്രവർത്തനങ്ങൾ ഇനിയും ഒന്നുകൂടെ ഈ നാട്ടിൽ നടപ്പിലാക്കുക എന്നതാണ് എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം. കേരളത്തിലെ ഗവൺമെൻറ്, പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ് ഈ നാട്ടിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ മണ്ഡലം ഉൾപ്പെടുന്നതാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധി. ആ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ കൂട്ടായ പ്രവർത്തനം ബ്ലോക്ക് പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട 14 മെമ്പർമാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാടിൻ്റെ വികസനപരമായ എല്ലാ സാധ്യതകളും ഈ നാടിന് മേലെ സമ്മാനിക്കാൻ 5 വർഷക്കാലം ഈ നാടിനോടൊപ്പം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഉണ്ടാവുമെന്നാണ് ഈ നാടിന് മുന്നാകെ എനിക്ക് പങ്കുവെക്കാനുള്ളത്.
ഈ LDFൻ്റെ വലിയ ഒരു ശക്തി ഉള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ എടക്കാട് ബ്ലോക്ക്. അവിടെ ഈ തുല്യ നിലയിലേക്ക് എത്താനുണ്ടായ സാഹചര്യം പരിശോധിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിൻ്റെ വിജയപരാജയങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നിലവിൽ ഈ പറയുന്ന നിലയിൽ നമ്മുടെ സംഘടനാ സംവിധാനങ്ങളൊന്നും ആലോചിച്ചിട്ടില്ല. അത് സംബന്ധിച്ചുള്ള സൂക്ഷ്മമായ പരിശോധനകൾ ഇനിയുള്ള കാലങ്ങളിൽ നടക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ വിജയപരാജയമെന്ന് പറഞ്ഞാൽ അത് കണ്ട് വിജയത്തിൽ മതിമറക്കുക, പരാജയത്തിൽ സങ്കടപ്പെട്ട് മാറി നിൽക്കുക എന്നതല്ല നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഒരു രീതി. വിജയമാണെങ്കിൽ ഈ നാട് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒന്നുകൂടി ശക്തിയോടെ പ്രവർത്തിക്കുക. പരാജയപ്പെടുകയാണെങ്കിൽ എന്താണ് പരാജയ കാരണങ്ങളെന്ന് തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സംഘടനാപരമായ.
എന്തൊക്കെയാണ് പുതിയ പദ്ധതികൾ, എന്തൊക്കെ മനസ്സിലുണ്ടോ? എടക്കാട് ബ്ലോക്ക് നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തവണയൊക്കെ സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ബ്ലോക്കായിരുന്നു. അപ്പോൾ പുതിയ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി നമുക്ക് ആവശ്യമായി ഉള്ളത്?
ഈ കഴിഞ്ഞ വർഷം ഭരണസമിതി നടപ്പിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അവശരായ ജനവിഭാഗങ്ങൾക്ക് അവർക്ക് വീട്ടിൽ നിന്നുകൊണ്ട് അവരുടെ പിന്നെ വരുമാനത്തിൽ എന്തെങ്കിലും ഒരു പങ്ക് വഹിക്കാൻ വേണ്ടി പറ്റുന്ന ഭാഗത്തിലേക്കുള്ള ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ള ഒരു നൂതനമായ ആശയം നടപ്പിലാക്കാൻ കഴിഞ്ഞ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. കൂട്ടായി ആലോചിച്ചുകൊണ്ട് അതുപോലെ ഈ പറയുന്ന മാറ്റിവെക്കപ്പെട്ട ആളുകളെ, അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങളെല്ലാം അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കും. അതോടൊപ്പം ഈ നാടിൻ്റെ വികസനത്തോടു കൂടി ഊന്നൽ നൽകാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ കൂട്ടായി ചർച്ച ചെയ്തുകൊണ്ട് ഭരണസമിതി നടപ്പിലാക്കുമെന്നാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഈ ഭാഗത്ത് ചാല ഉൾപ്പെടെയുള്ള ഭാഗത്ത് വലിയൊരു പ്രശ്നമായി ഈ ബ്ലോക്കിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. വാഹന ഗതാഗത കുരുക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവരും വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ പെടുന്ന കാര്യമല്ല എങ്കിൽ കൂടി അതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് ഉണ്ടാക്കേണ്ടതല്ലേ?
എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ദേശീയപാത എന്ന് പറയുന്ന ഒരു നാടിൻ്റെ വികസനം 2026 സാധ്യമാവും. അങ്ങനെ സാധ്യമാവുമ്പോൾ ഈ പറയുന്ന വാഹന കുരുക്കുകൾക്ക് യഥാർത്ഥ സമയമുള്ള ഒരു പരിഹാരം കാണാൻ വേണ്ടി പറ്റും. അത് പരിഹരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം രാവിലെ ജോലിക്ക് പോകുന്ന ജനങ്ങൾ, അതുപോലെ വിദ്യാഭ്യാസ സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോകുന്ന ആളുകൾ, ആശുപത്രിയിലേക്ക് പോകുന്ന ആളുകൾ ചില സമയങ്ങളിൽ ഈ വാഹന ഗതാഗത കുരുക്ക് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പരിധിയിലല്ലെങ്കിൽ പോലും കൂട്ടായി ആലോചിച്ചുകൊണ്ട് ഈ പറയുന്നതിലേക്ക് നമ്മൾ പുതിയ ബ്ലോക്ക് പരിഹരിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, MLA Sumesh നടത്തിയ ശ്രമങ്ങളെല്ലാം ശ്ലാഘനീയമാണ്. അതുപോലെ ബന്ധപ്പെട്ട ഉത്തരവാദപ്പെട്ട ആളുകളുമായി ആലോചിച്ചുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന പിന്നെ ഭാഗമെന്നതിൽ അവിടെയുള്ള ഗതാഗത കുരുക്കിന് പരിഹരിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ കൂടി ഈ ഭരണസമിതിയുടെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് കൂടി ഓർമ്മപ്പെടുന്നു.
എല്ലാവർക്കും ഒരു സംശയമുണ്ട്. ഈ ത്രിതല പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്തുണ്ട്, പഞ്ചായത്തുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ റോൾ എന്താണ് എന്നത് ശരിക്കും ആൾക്കാർക്ക് മനസ്സിലാകാത്ത ഒരു സാഹചര്യം ഇല്ലേ? എന്താണ് ശരിക്കും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു റോൾ?
നമ്മുടെ പല പദ്ധതികളുടെയും പ്രവർത്തനങ്ങളുടെ ഇംപ്ലിമെൻറ്റേഷൻ നടത്തേണ്ടത് ബ്ലോക്ക് പഞ്ചായത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന ചില നമ്മുടെ MLA-മാരുടെ ചില വികസന പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം സൂക്ഷ്മമായ തലത്തിലേക്ക് ഇടപെടേണ്ട ഒന്നാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് സംവിധാനം. അപ്പോൾ അത് ആ നിലയിൽ തന്നെ ഇടപെടുന്നതുകൊണ്ടാണ് നാടിൻ്റെ വികസനങ്ങൾ ഈ പറയുന്ന നിലയിലേക്ക് സാധ്യമായ രീതിയിലേക്ക് മാറുന്നത്. അപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് നമ്മുടെ ഈ പറയുന്ന നാടിൻ്റെ വികസനത്തിനൊരു നെടുന്തൂണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്ത് അംഗമായാണ് പ്രവർത്തിച്ചത്. ഇത്തവണ വലിയ ഭൂരിപക്ഷത്തോടെ LDF അവിടെ അധികാരത്തിലേറ്റിട്ടുണ്ട്. ബിനോയ് കുര്യൻ അവിടെ അധികാരത്തിൽ ഏറിയിട്ടുണ്ട്. അപ്പോൾ ഈ ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള രീതിയിൽ താങ്കൾക്ക് ഒരു അനുഭവ സമ്പത്ത് ഉണ്ടാകുമല്ലോ. അത് ഇതിന് ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന സ്ഥാനത്തിന് ഒരു മുതൽക്കൂട്ടാകില്ലേ?
ജില്ലാ പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു അനുഭവം കൂടിയുണ്ട്. ഞാൻ വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് അന്ന് വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറി ആയിരുന്ന ബിനോയ് കുര്യനായിരുന്നു വൈസ് പ്രസിഡന്റ്. അന്ന് ഞങ്ങളുടെ കൂടെ കമ്മിറ്റി ഉണ്ടായിരുന്ന ദിവ്യയായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. പിന്നീട് DYF രംഗത്ത് വന്നപ്പോഴും ബിനോയ് കുര്യൻ ജില്ലാ സെക്രട്ടറി, ഞാൻ ആ കമ്മിറ്റിയുടെ ഭാഗമായിരുന്നു. ദിവ്യ അന്ന് സംസ്ഥാന ഭാരവാഹി പ്രവർത്തിച്ച ഒരാളായിരുന്നു. എന്തായാലും ഒരു മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി എന്നതിൽ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചത്. ഭരണത്തിൻ്റേതായ വികസനത്തിൻ്റെ പുതിയ സാധ്യതകളെ എങ്ങനെ നടപ്പിലാക്കാൻ വേണ്ടി പറ്റുമെന്നത് ജനപ്രതിനിധി എന്ന നിലയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ എനിക്ക് പഠിക്കാനും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി ആ ഒരു കരുത്ത്, ആ ഒരു ഊർജം ഈ പറയുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ ഈ പറയുന്ന മേഖലയിൽ നടപ്പിലാക്കാൻ വേണ്ടി പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ് കണ്ണൂർ വിഷൻ്റെ പേരിൽ കൂടി.
Thank you, thank you.
എന്തായാലും കെ വി ബിജു എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. 7-7 എന്നതാണ് എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു കക്ഷിനില. നറുക്കെടുപ്പിലൂടെയാണ് അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. ഇവിടെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കേണ്ടതുണ്ട്. അതിനൊക്കെ നേതൃത്വം നൽകാൻ കഴിയും എന്ന ആത്മവിശ്വാസം കൂടി അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ പ്രവർത്തിച്ച ആളാണ് കെ വി ബിജു. അപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുള്ള ആൾ കൂടി എന്ന നിലയിൽ ഈ എടക്കാട് ബ്ലോക്കിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇടപെടാൻ കഴിയും എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ് കെ വി ബിജുവിന് ഈ ഘട്ടത്തിൽ. എടക്കാട് നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.